ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് സൂര്യസമുദ്ര kovalam റിസോർട്ടിലോട്ടാണ്. ഹസ്ബൻഡിൻ്റെ ഓഫീസിൽ നിന്ന് അവരുടെ ടീമിന് വേണ്ടി മാത്രം ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചും വിത്ത് ഫാമിലി ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡിൻ്റെ വീട് ഈ റിസോർട്ടിൻ്റെ അടുത്തായതുകൊണ്ട് ഞങ്ങൾ സ്കൂട്ടിയിലാണ് വന്നത്. അവർ സിറ്റിയിൽ നിന്ന് എല്ലാവരും കൂടെ ഒരു വാന് അറേഞ്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരെയും കണ്ട് പരിചയപ്പെട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇങ്ങനെ പോവുകയാണ്. റിസോർട്ട് പിന്നെ പറയണ്ട, ഒരു രക്ഷയില്ല, അടിപൊളി റിസോർട്ടായിരുന്നു. സ്പേസും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ആ സറൗണ്ടിങ്സൊക്കെ കിടുവായിരുന്നു. ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വെയിലൊന്നും നമുക്കത്ര ഏക്കത്തില്ല. മരങ്ങൾ കാരണം അത്യാവശ്യം ചൂടൊക്കെ കുറവായിരുന്നു. ഇവിടെ നിന്ന് അടിപൊളി വ്യൂ ആയിരുന്നു. ആ വിഴിഞ്ഞ ഹാർബറിൻ്റെ വ്യൂ അടിപൊളിയായിരുന്നു. നമുക്ക് അവിടെ നിന്ന് ഹാർബർ കാണാമായിരുന്നു. നമുക്ക് തന്നിട്ടുള്ള സ്പേസ് എന്ന് പറയുമ്പോൾ ഇത് അവിടെ താഴോട്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ ചുറ്റും ഇങ്ങനെ നോക്കിയതാ വിഴിഞ്ഞ ഹാർബർ കണ്ടില്ലേ, കാണാം, അടിപൊളി. അതൊക്കെ കണ്ട് നമുക്ക് തന്നിട്ടുള്ള സ്പേസ് ഇതായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടാണ് ഞങ്ങൾ ആദ്യം വന്നത്. അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ഇഡലി, ദോശ, ഉഴുന്നുവട, ഫ്രൂട്ട്സ് ആയിരുന്നാലും എല്ലാം കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു. പിള്ളേർ ഇവിടെ ഇരുന്ന് കടലും ഹാർബറൊക്കെ നോക്കി അവരിങ്ങനെ നോക്കി നോക്കി കളിച്ചുകൊണ്ടിരുന്നു. അവിടെ ചുറ്റിക്കാണാനായിട്ട് ഒരുപാട് സ്ഥലമുള്ളതുകൊണ്ട് നമ്മളിങ്ങനെ നടന്ന് ചുറ്റി ആ റിസോർട്ട് ചുറ്റും ഇങ്ങനെ നോക്കി നോക്കി നടന്ന് കാണാമായിരുന്നു. പിന്നെ ഇവരുടെ ഇതാണ് ടീം. എല്ലാവരും കൂടെ വട്ടത്തിൽ നിന്ന് എന്തെങ്കിലും ഗെയിം കളിക്കാമെന്ന് പറഞ്ഞു. പിന്നെ സിനിമാ പേര് പറഞ്ഞായിരുന്നു കളി. നമ്മുടെ ടീം സിനിമയുടെ പേര് പറയും, അവരഭിനയിച്ച് കാണിക്കണം. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് കുറേ പാടുപെട്ടാണ് ഒരു സിനിമയുടെ പേര് അഭിനയിക്കുന്ന ദൃശ്യങ്ങളാണിതാ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. അങ്ങനെ ഒരുവിധം കഷ്ടപ്പെട്ട് അഭിനയിച്ച് അവർ കണ്ടുപിടിച്ച് സിനിമാ പേരൊക്കെ എല്ലാവരെയും കൊണ്ട് അവർ അഭിനയിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ കളി കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ അവിടെ കുറച്ച് പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ പോയി കുട്ടികളായിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തു. ഷെല്ലിക്കാണെങ്കിൽ ഒരു ഊഞ്ഞാൽ ഒറ്റയ്ക്ക് വേണം. അങ്ങനെ സുഖിച്ചിരുന്ന ഒരു ഊഞ്ഞാലിരുന്ന ആടെയാണ്. അത് കഴിഞ്ഞ് അച്ഛനും മക്കളും കൂടെ ഇങ്ങനെ ചുറ്റി ചുറ്റി കാണുകയാണ് റിസോർട്ട് ചുറ്റും. നടന്ന് ക്ഷീണിച്ചെന്ന് പറഞ്ഞ് ഈ വെള്ളത്തിൽ ഇങ്ങനെ മുഖം കഴുകുകയാണ്, അത് അവൾക്കൊരു സുഖം. അങ്ങനെ ഡ്രസ്സൊക്കെ നനച്ച് ഭയങ്കര മുഖം കഴുകലായിരുന്നു. പിന്നെ ഒരു ഊഞ്ഞാലുണ്ടപ്പോൾ എനിക്ക് ആടാൻ കൊതി തോന്നി, ഞാനും അങ്ങനെ ഇരുന്ന് ആടിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ടീം മീറ്റിംഗ് കൂടി ടീമായിട്ട് സെറ്റ് ചെയ്തു. അടുത്ത ഗെയിമിനുള്ള പുറപ്പാടായിരുന്നു. അടുത്ത ഗെയിം അന്താക്ഷരിയായിരുന്നു. ടീം തിരിച്ച് പാടാൻ തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ ഉച്ചഭക്ഷണത്തിനുള്ള പുറപ്പാടായിരുന്നു. ആദ്യം ചിക്കൻ സൂപ്പിൽ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഫ്രൈഡ് റൈസ്, പാസ്ത, ചിക്കൻ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉച്ചയ്ക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. നമ്മളൊരുപാട് ഫുഡൊക്കെ കഴിച്ച് അവസാനം ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എടുത്ത് ഫ്രണ്ട്സൊക്കെയായി ഷെല്ലിക്ക് സ്റ്റെഷയ്ക്ക് കൂട്ടുകാരെയൊക്കെ കിട്ടി കളിക്കാൻ. അങ്ങനെ നമ്മൾ എല്ലാവരുടെ അടുത്തും യാത്ര പറഞ്ഞ് തിരിക്കുകയാണ്. ഹാഫ് ഡേ ആയിരുന്നാലും അടിപൊളിയായിരുന്നു, നമ്മൾ എൻജോയ് ചെയ്തു. അപ്പോൾ thank you for watching. Bye.